ആണ് ശ്രദ്ധിക്കുക ഇന്ന് രാത്രി മുതൽ കേരളത്തിലെ ജനജീവിതം മാറുകയാണ് കോവിഡിനെ പ്രതിരോധിക്കുന്നതിനായി നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കുന്നു ആളുകൾ കൂട്ടം കൂടുവാനോ പുറത്തിറങ്ങി നടക്കാനോ പാടുള്ളതാണ് ഭയമല്ല ജാഗ്രതയാണ്

കൊറോണ വ്യാപിച്ചു തുടങ്ങി ഇനി നമ്മൾ വളരെ അലർട്ട് ആയിരിക്കണം മാസ്ക് സാനിറ്റൈസർ ഒക്കെ വെച്ചിട്ടുണ്ട് ഈ മദ്യം മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ ശർക്കര എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം അഞ്ചു ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം പിന്നെ എ സി മെക്കാനിക്കളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം

ദവാലല്ലേ ദവാലില്ല പിന്നെട്ടുള്ള ഇവിടെ ഉള്ളതുള്ളൂ എന്നാ ഉള്ളതുണ്ടോട്ടോ ഫുട്ബോളിംഗ് സാർ ഫുട്ബോളിനൊക്കെ വന്നിട്ട് ഇത് കണക്കി തരാത്തോക്ക് കുടിയെ കുടി വരികയാണോ സാറേ

പാപം ആരാ തീരുന്നോ ബൈബിളിലൊക്കെ അതൊരു മാതിരിപ്പെട്ട പാപക്ക ഇത് എന്തുകൊണ്ട് പാപക്കെ നീ ചെയ്തു നീ ഒരു മഹാപാപയായി തീർന്നല്ലോ ഞാനൊന്നും ചോദിക്കട്ടെ എന്താ എന്റെ പേര് അതിന്റെ അർത്ഥം എന്താ ദൈവപുത്രൻ അല്ലേ ആ ദൈവപുത്രൻ എന്നിട്ടാണോ ഇമാതിരി തന്റെ തരൊക്കെ ചെയ്യുന്നത് അത് പിന്നെ നമ്മുടെ പണി അങ്ങനെ ആയി പോയില്ലോ ഭയങ്കര കോമ്പറ്റീഷനാണ് പരിപാടിയില്ലാണ്ട് പിടിച്ചു അല്ലെങ്കിൽ ആള് തൂടി അങ്ങനെ പറയരുത് അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത് ഈ വരുന്ന പള്ളിപ്പെരുന്ന കോട്ടസും അഞ്ചു വർഷ ആ അപ്പൊ അച്ഛനെ ബഹുമാനില്ല മാത്രം പറയരുത് പുണ്യാള പൊറക്കില്ല ഇത് പാരത് എന്നിട്ട് ചെയ്യാം ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം അയ ശരി ഇതെ കുറിച്ച് പഠിപ്പ് പഠിപ്പിക്ക കുപ്പി അങ്ങനെ വരെ ഒന്നും കിട്ടിയില്ല അവസാനം നമ്മുടെ കാട്ടാനോട്ടുള്ള ഷാജി ഷാജി നമ്മുടെ പട്ടാളത്തിൽ അവൻറെ കയ്യിൽ ഒരു കുപ്പി ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലന്റെ വാക്കും കേട്ട് ക്ലാഡു ഒരു കുപ്പി സാനിറ്റൈസർ തടി കുടിച്ചു എൻ്റെ ജനറൽ നോളജനുസരിച്ച് സാനിറ്റൈസർ ആൽക്കോൾ ഇൻപോൾഡൻ ആണെന്ന് പറഞ്ഞത് നേരാ നമ്മുടെ ക്ലാഡിൻസ് അടുത്ത് കുടിക്കുന്നു ഞാൻ മനസ്സിൽ പോലെ

മുപ്പത് കുപ്പി ധവാനാ മിസ്സിംഗ് മനസ്സിലായോ അത് സ്റ്റോക്ക് കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ ഒരു പിടിയും കിട്ടുന്നില്ല ഇനി ഒന്നും ചെയ്യാനില്ല എടുത്തോണ്ട് പോയി കുടിക്കുമ്പോ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മത്തിയാന്ന് ഒരു കാര്യം ചെയ്യും എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ധവാനൊപ്പിക്കാൻ നോക്ക് അതുവരെ സാറിനെ എന്തേലും പറഞ്ഞാൽ പിടിച്ചു നിർത്തിക്കൊള്ളാം പക്ഷേ പെട്ടെന്ന് വേണം വേണോട്ടാ ഗ്ലാഡ് ഉറങ്ങാ ഹോസ്പിറ്റലിൽ നിന്ന് തലിച്ചത് കൊടുത്തേക്ക് എഴുന്നേറ്റായ കുപ്പി ചോദിക്കും എനിക്കണെങ്കിൽ ആലോചിച്ചിട്ട് എത്തും പിടിക്കിട്ട് അയ്യോ ഗ്ലാഡു മറ്റേ ഞാൻ വിളിക്കാം ഓക്കെ എന്താ അവസ്ഥ് ആനകളി ഓടി നേരത്തെ കുതിരകളി ഇറന്നുണ്ടോ ഗ്ലാഡു േട്ടായി കുപ്പി കിട്ടിയുണ്ട് ചേട്ടനെ പറ്റിക്കട ഗ്ലാഡോ കൊറച്ചാരം കൂടെ കിടന്നുറങ്ങണ ഇനി കൂടു അപ്പഴേക്കും ചേട്ടാ ഫുൾ ആയിട്ട് വരും ഇച്ചിരി അടുത്ത കാലത്ത് ഉറങ്ങണ കുപ്പി ഒപ്പിച്ചോട്ടെ പോയി ില് ഞാരില്ലേ ഇങ്ങനെ പട്ടിന്ന് തള്ളണ പോലെ തല്ലാൻ പാണ്ടേ തോമസ് നമുക്ക് ഒന്നും ഇറക്കില്ലേ ആ ബിന്ദ്രന്റെ ഭാര്യരെ എന്തോ അടുത്ത പെന്തലാലം ഞാനും പോയിട്ടുള്ളോ എന്റെ തല്ലേ കൂടി കളയോ നീ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ഒരു ചെറിയ നാരങ്ങ വളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല പേടിച്ചിട്ട് കോർച്ചാ കോർച്ച് ചെല്ലുന്ന കുറിച്ച് അച്ചക്കനോട് പറയാൻ്റെ നമസ്കാരം പരിപാടി ആ എനിക്കേ ഒരു മുപ്പത് കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചായിരുന്നോ മുപ്പത് കുപ്പി ധവാൻ നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എന്റെ അണ്ടറിലാണെന്ന് മൊലാളിക്ക് അറിയാലോ വല്ലപ്പുഴക്ക് ചെറുങ്ങനെ ഓരോന്നോരം അടിച്ച് ഇപ്പൊ മുപ്പത് റുപ്പി അങ്ങ് തീർന്നു ഇപ്പൊന്നിരിക്കുന്ന ഒരു ചെറിയ പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണുമെന്ന് മുപ്പത് റുപ്പി സ്റ്റോക്കെ കാണിച്ചില്ലെങ്കിൽ എന്റെ ജോലി തിരക്കി മൊലാളി നീ അല്ലാണ്ട് ഇതാ വനക്കെടുത്ത് നമുക്ക് ഈ സ്കോച്ചും ബിസ്ക്കിയ ഒന്നും പോകത്തില്ലെന്ന് മൊലാളിക്ക് അറിയത്തില്ലേ ഇനിയിപ്പോ ഇതിന് എന്താണോ വഴിയൊന്നും പറഞ്ഞാ എന്റെ പൊണ്ണ സാബു ഇതാ വറം എന്ന് പറയുന്നത് ബ്രാൻഡാണ് ഇത് ബാറിലും ബ്യൂറേജിലും വന്ന അപ്പൊ തന്നെ സ്റ്റോക്ക് തീരും ഓരോ ലോക്ക്ഡൌണിൽ രണ്ടാഴ്ചയിൽ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല

ഒരു കുപ്പി രൂപ വരാം കുപ്പിയൊന്നൂറ്റമ്പത് വരാ കൊടുക്കില്ല ഈ അഞ്ഞൂറ്റിന്റെ മാട്ടസ്ഥാനത്തിന് എണ്ണൂറ്റമ്പത് അത്ര പിന്നെ നീ ആയുണ്ട് ഞാൻ പറഞ്ഞൊരു ആയിരം ആക്കിണ്ട് ട്ടെ ഈ എണ്ണൂറ്റമ്പതിനായിരത്തിഅഞ്ഞൂറ് വെച്ച് മൂന്ന് കുപ്പി എടുക്കാം കൊടുക്കില്ല എന്താ കൊടുക്ക പാപ്പനാടാ കയ്യും കാലും മറച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്ത് കൊടുക്കാൻ പറ്റണില്ലടാ നിന്റെ അച്ഛനെ പോലെ കരുതിട്ട് പാപ്പന ഒരു ലിറ്റർ താടാ രൂപ കൊടുക്കണില്ല മാത്രം പറയരുതടാ കൊടുക്കില്ല ഏ പാട്ടി വേണ്ട ഞാനടി നിർത്തിക്കപ്പകാശം അവിടെ കൊടുക്കില്ല കൊടുക്കില്ല രാജ്യമെമ്പാടും സമ്പൂർണ്ണ ലോക്ഡൌൺ അഞ്ചാം ദിവസത്തിലേക്ക് രാജ്യത്താകെ മദ്യം കിട്ടാതെ ആത്മഹത്യ ചെയ്ത എണ്ണം മുപ്പത് കണന്ന്